തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
PV Anvar MLA യുടെ അറസ്റ്റിൽ ബാഹ്യ ഇടപെടലോ രാഷ്ട്രീയ പ്രേരിതമോ ഇല്ലെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran. അതിക്രമം നടന്ന DFO office സന്ദർശിച്ച ശേഷം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് നടപടിയിൽ അസ്വാഭാവികത തോന്നാമെന്നും എന്നാൽ അവർക്ക് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും മന്ത്രി പറഞ്ഞു. വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധ സമരങ്ങളോട് മന്ത്രിയായ ശേഷം താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ PV Anvar MLA നടത്തിയത് പ്രതിഷേധ സമരമല്ല, അക്രമ സമരമാണെന്നും മന്ത്രി പറഞ്ഞു.
മാധ്യമ സുഹൃത്തുക്കളും ഇത് വനത്തിനകത്ത് ഉള്ളതാണ് എന്ന കാര്യം ജനങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിനൊരു പ്രാധാന്യം നൽകാതെ മറ്റെല്ലാ സ്ഥലത്തും ഉണ്ടായതുപോലുള്ള വന്യജീവി ആക്രമണത്തിന്റെ ഗണത്തിൽ ഇതും പെടുത്തുന്നത് എത്രത്തോളം യുക്തിസഹമാണ് എന്ന് നിങ്ങളെല്ലാവരും ആലോചിക്കുക. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ അതൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ പാവപ്പെട്ട ഈ ആദിവാസി വിഭാഗങ്ങളെ, കർഷക സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക, അത് പരമാവധി ചെയ്യുക എന്ന പ്രതിബദ്ധതയോടുകൂടി എതിർത്താലും എതിർത്തില്ലെങ്കിലും അങ്ങനെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുക എന്നറിയിക്കാൻ ഈ
കാട്ടാന ആക്രമണം ഉൾവനത്തിൽ വെച്ചാണ് നടന്നതെങ്കിലും മരണപ്പെട്ട ആദിവാസി യുവാവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. ഇത് മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലുണ്ടായ തീരുമാനപ്രകാരമാണെന്നും AK Saseendran പറഞ്ഞു. ആദ്യ ഗഡുവായ 5 ലക്ഷം ഉടൻ കൈമാറും. CPM ജില്ലാ സെക്രട്ടറി VP Anil, NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി PV Ajmal, CPM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Padmakshan, EN Mohandas, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.